നമസ്കാരം. കേന്ദ്രമന്ത്രിക്ക് കമ്മീഷൻ കിട്ടാഞ്ഞിട്ടാണോ അതോ കേരളത്തിലെ ആരോഗ്യമന്ത്രിക്ക് കമ്മീഷൻ കിട്ടാത്താണോ എന്ന് അറിയില്ല. മുപ്പത്തിയഞ്ചിനം മരുന്നുകൾ നിരോധിച്ചു. അതായത് മരുന്ന് ചേരുവകളും മരുന്നുകളും, അലോപ്പതി മരുന്നുകളുടെ കാര്യമാണ് പറഞ്ഞത്, നിരോധിച്ചു. ഇത് വെറുതെ നിരോധിച്ചതല്ല. സാധാരണ നിരോധിക്കുന്നത് പുതിയ കുറച്ച് മരുന്നുകൾ അപ്ഡേഷൻ വരുന്ന സമയത്ത് പഴയതിന് കഴിക്കണ്ടെന്ന് പറയും. പക്ഷെ ഇത് അതല്ല കേസ്. ഇവിടെ നിത്യം പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇതിനൊക്കെ ഡോക്ടർമാരെ നിരന്തരം കുറിച്ചു കൊടുത്ത് എൻ്റെ പ്രേക്ഷകരുടെ നാൽപ്പത്തഞ്ച് ദിവസത്തിന് മേലോട്ടുള്ളവരാ, അവരടക്കം കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളാണ് നിരോധിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പുള്ള ഒരു വാർത്തയാണ്. അതായത് വീട്ടിൽ പ്രസവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്ത ഒരു വലിയൊരു വിവാദം. സത്യത്തിൽ വീട്ടിൽ പ്രസവിക്കുന്നതാണ് ഇന്നത്തെ കാലത്ത് സുരക്ഷിതമെന്നൊരു സാഹചര്യത്തിലേക്ക് ഈ വാർത്തകൾ കാണുമ്പോൾ തോന്നാണ്. കാരണം രണ്ട് അനാവശ്യ കാര്യങ്ങളാണ് ആശുപത്രി പ്രസവത്തിൽ, നോർമൽ പ്രസവത്തിൽ അവർ ചെയ്യുന്നത്. ഒന്ന്, സ്വാഭാവികമായി പ്രസവ വേദന വരുന്നതിന് മുമ്പ് മരുന്ന് വെച്ച് വേദനിപ്പിക്കും. അത് അവരുടെ ട്രീറ്റ്മെന്റ്, ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ രണ്ടാമത്, കുട്ടി ഈ എളുപ്പത്തിൽ പ്രസവിക്കാൻ വേണ്ടി ഒരു കട്ടിയലുണ്ട്. ഇത് രണ്ടും ആവശ്യമില്ലാത്തതാണ്. വീട്ടിലെ പ്രസവത്തിൽ ഇതൊന്നുമില്ല, സുഖമായിട്ട് പ്രസവിച്ച് പോരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു സുഖപ്രസവം ആശുപത്രിയിൽ നടത്താൻ ആശു ആശുപത്രിയിൽ തയ്യാറാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ആ സുഖപ്രസവത്തിന് ആശുപത്രി പോകുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തികൾ നടക്കുന്നതാണ് ഏറ്റവും വലിയ വിഷയം. അതായത് മരുന്ന് കച്ചവടമാണ്. സ്വാഭാവികമായി പ്രസവവേദന വരുമെന്നിരിക്കെ അനാവശ്യമായി വേദന വരാൻ വേണ്ടി മരുന്ന് കൊടുക്കുക, ഇല്ലേ? അതുപോലെ ഏറ്റവും വലിയൊരു തട്ടിപ്പാണ് ഈ അലോപ്പതി കച്ചവടം എന്ന് പറയുന്നത്. നമ്മുടെ മന്ത്രിമാരൊക്കെ അതിനെ സപ്പോർട്ടാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ ആരോഗ്യമന്ത്രി അലോപ്പതി മന്ത്രിയാകുന്നതെന്ന് മനസ്സിലായില്ലേ? മുപ്പത്തി അഞ്ചെണ്ണം. ദാ ഇന്നത്തെ വാർത്തകൾ എത്ര പേരത് വലിയ വാർത്തയാക്കിയെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള ആ voglibose എന്ന് പറയുന്ന ഒരു മെഡിസിൻ ഉണ്ട്. ആ മെഡിസിൻ നിങ്ങൾ കഴിക്കുന്നുണ്ടോ? അതുപോലെ glimepiride എന്നുള്ള മെഡിസിൻ കഴിക്കുന്നുണ്ടോ? ഇങ്ങനെ പല മെഡിസിനുകൾ, മുപ്പത്തി അഞ്ച് ഇനമാണ് ചേരുവകളും മെഡിസിനുകളും. ഇപ്പൊ നിലവിൽ താരന് കൊടുക്കുന്നത്, അതുപോലെ പ്രഷറിന് കൊടുക്കുന്നത്, ഷുഗറിന് കൊടുക്കുന്നത്, അങ്ങനെ ധാരാളം ഗുളികകൾ നിരോധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള ചേരുവകൾ നിരോധിച്ചിട്ടുണ്ട്. അത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത് വരുന്നതല്ല, കാലങ്ങളായി ഉപയോഗിച്ചുകൊണ്ട് വരുന്നതാണ് നിരോധിച്ചതെന്ന് പറയുമ്പോൾ ഈ മരുന്നുകളെല്ലാം കഴിച്ച് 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 ആരൊക്കെ ഏതൊക്കെ രീതിയിലായിട്ടുണ്ടാവുമെന്ന് ചിന്തിക്കും. ഇവിടെ ഏറ്റവും കൂടുതൽ കിഡ്നി രോഗികൾ ഉണ്ടാകുന്നത് എങ്ങനെ? ഏറ്റവും കൂടുതൽ കിഡ്നി രോഗികൾ ഉള്ളത് ഇവിടെ നമ്മുടെ കേരളത്തിലാണ്. എന്തുകൊണ്ടാ? ഏറ്റവും കൂടുതൽ അലോപ്പതി മരുന്ന് കഴിക്കുന്നതും ഇവിടെയാണ്. ഏറ്റവും കൂടുതൽ അലോപ്പതി ആശുപത്രികൾ ഉള്ളതും ഇവിടെയാണ്. ഏറ്റവും കൂടുതൽ രോഗികൾ ഉള്ളതും ഇവിടെയാണ്. അതായത് ഇവിടെ രോഗികളെ സൃഷ്ടിക്കുകയാണ്. ഇവിടെ അനുദിനം വളർന്നു വരുന്ന, ആരും സമരം ചെയ്യാത്ത, വളർന്നു വരുന്ന ഒരേ ഒരു വ്യവസായ ശൃംഖല എന്ന് പറയുന്നത് ഇവിടുത്തെ അലോപ്പതി ആശുപത്രികൾ മാത്രമാണ്. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് രോഗികളെയാണ് ഉൽപ്പാദിപ്പിച്ച് പുറത്തേക്ക് വിടുന്നത്. കാരണം അവരുണ്ടെങ്കിൽ വീണ്ടും വലിയ കെട്ടിടങ്ങളും വലിയ ചികിത്സ ഉണ്ടാക്കാൻ പറ്റൂ. ഓരോ വർഷം കഴിയുന്തോറും ഇത്തരത്തിൽ മരുന്നുകൾ നിരോധിച്ചുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രീയമായി കണ്ടെത്തുന്നു, അതുകൊണ്ട് ഞങ്ങൾ നിരോധിക്കുന്നു പറഞ്ഞു. ഓക്കെ, ശാസ്ത്രീയമായി ഇത് കണ്ടെത്തിയതിന് ശേഷം ശാസ്ത്രീയമായി ഒന്ന് പരിശോധിച്ച് ശാസ്ത്രീയമായി ട്രയൽ നടത്തി അതിനുശേഷം വിതരണം നടത്തിയാൽ പോരെ?
എന്തിനാണ് ഇത്രയധികം ആൾക്കാർ കഴിച്ചതിന് ശേഷം അത്, അല്ലെങ്കിൽ ഇത്രയധികം ആൾക്കാരെ രോഗികളാക്കി മാറ്റി ദ്രോഹിക്കുന്നത്? ഇനി അവർ ഇത് കാരണം വന്നിട്ടുള്ള രോഗങ്ങൾ ചികിത്സിക്കാൻ വേറെ മരുന്ന് ഉണ്ടാക്കണം. കുറച്ച് കഴിയുമ്പോൾ ആ മരുന്ന് നിരോധിക്കും. അത് കഴിഞ്ഞിട്ട് അതിനുണ്ടാക്കിയ സൈഡ് എഫക്റ്റിന് വേറെ നോക്കണം. ഈ കൊറോണ വാക്സിൻ കൊടുത്തതുപോലെയാ. കൊറോണ വാക്സിൻ അതിന്റെ ഫാക്ട് ഷീറ്റിലുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന് പലരെയും പലതും പറഞ്ഞു. പക്ഷെ ആ ഫാക്ട് ഷീറ്റിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുക. അതിന് ആര് ഉത്തരവാദിയാകും എന്ന് ചോദിച്ചപ്പോ നിർബന്ധിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞ കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ മരുന്ന് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ആ കമ്പനിയോ അതിന് ഉത്തരവാദിയല്ല. പിന്നെ ആരാ ഉത്തരവാദി? ആരും നിർബന്ധിച്ചിട്ടൊന്നുമില്ല, നിങ്ങൾ പോയി എടുത്തതാണ്. അതായത് വാക്സിൻ ഇടുന്നത് അവരവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എടുക്കേണ്ടതാണ്, ആരും നിർബന്ധിച്ചതല്ല എന്ന് പറഞ്ഞങ്ങോട്ട് തടിയൂരി. അതാണോ അതിന്റെ വാസ്തവം? മൂത്രം ഒഴിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ, കക്കൂസി പോകാൻ പോകണമെന്നുണ്ടെങ്കിൽ വാക്സിൻ എടുക്കണമെന്ന് പറഞ്ഞ ഒരു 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 സിസ്റ്റം വന്നപ്പോൾ നിർബന്ധിച്ച് എടുപ്പിച്ചാലേ എല്ലാവരും. അങ്ങനെയല്ലേ ഇവരൊക്കെ കൊഴിഞ്ഞു ചാടിയത്? ഇവിടെ അലോപ്പതി കച്ചവടത്തിന്റെ ഇരകളായി മാറ്റാൻ വേണ്ടി മാത്രം ഇവിടെ ജനങ്ങൾ, നിങ്ങൾ തിന്നോണ്ട് നിന്നോളൂ, ശാസ്ത്രീയ ചികിത്സ തന്നെയാണ്, കാര്യം ശരി തന്നെയാണ്, എല്ലാം ശാസ്ത്രീയമാണ്, വിശ്വസിച്ചിരുന്നോളൂ. ഞാൻ അലോപ്പതി എതിർക്കുന്നതല്ല. അലോപ്പതി എന്ന് പറഞ്ഞത് ഈ ആധുനിക ഘട്ടത്തിൽ ആവശ്യമാണ്. പക്ഷെ അതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന വ്യവസായമാണ് എന്ന് മറന്നു പോകരുത്. ഈ മുപ്പത്തഞ്ചിനം അലോപ്പതി മരുന്നുകൾ നിരോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരു അമ്പത് വയസ്സിന് മുകളിലുള്ളവർ അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർ നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളാണ് നിരോധിച്ചത് എന്ന് കേൾക്കുമ്പോഴാണ് ഇതിന്റെ ഒരു തീവ്രത മനസ്സിലാകുന്നത്. ഏതായാലും ജനം ഒരു തീരുമാനമെടുക്കേണ്ട സമയം കഴിഞ്ഞു, ഏത് ചികിത്സാ മേഖല സ്വീകരിക്കണമെന്ന്. ഇവിടെ ഇവിടുത്തെ ആരോഗ്യവകുപ്പിന്റെ വാക്കുകൾ ധിക്കരിക്കേണ്ട ഒരു സാഹചര്യമാണ് വരുന്നത്. ഇവിടെ അലോപ്പതിയിൽ മാത്രമേ അത് ചെയ്യാവൂ, അലോപ്പതിയിൽ മാത്രമേ ഇത് ചെയ്യാവൂ എന്ന് പറയുമ്പോൾ ഇതല്ലേ മരുന്നുകൾ. അപ്പോൾ സ്വാഭാവികമായും വർഷങ്ങളായി നൂറ്റാണ്ടുകളായി ഇവിടെ യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാതെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മെഡിസിനുകളുണ്ട്. അതിനെയൊക്കെ അശാസ്ത്രീയമെന്ന് പറഞ്ഞ് മാറ്റിച്ചേക്കണമെന്തിനാ? അല്ലെങ്കിൽ ഈ അലോപ്പതി മരുന്ന് ഫോളോ ചെയ്യാത്തവർക്ക് എന്താണ് രോഗത്തിന്റെ ആ അവസ്ഥ കുറവ്, രോഗങ്ങളില്ലാത്ത എന്തുകൊണ്ടാ? എത്ര ആൾക്കാർ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട് മറ്റു മേഖലകളിൽ? ഏറ്റവും കൂടുതൽ പാർശ്വഫലങ്ങൾ, ഏറ്റവും കൂടുതൽ ആയുസ് കുറവ് അലോപ്പതി ഡോക്ടർമാർക്ക് മുഴുവൻ ആയുസ് കുറവാണ്, അറിയാമല്ലോ. അപ്പൊ ഇത് തന്നെയാണ് അവസ്ഥ. അതുകൊണ്ട് ദയവായി ദയവായി മന്ത്രിമാർ, നമ്മുടെ ആരോഗ്യമന്ത്രി അടക്കം, നിങ്ങൾ ഈ കോഴ വാങ്ങി കൈക്കൂലി വാങ്ങിയിട്ട് ഇങ്ങനെ അനുവദിക്കുന്നത് നിർത്തണം. സർക്കാർ പറയുന്നത് സർക്കാർ തന്നെയാണ് പറഞ്ഞത്, നമ്മളാരും പറഞ്ഞല്ല. വേണ്ടത്ര ട്രയലുകൾ നടത്തിയിട്ടില്ല, പരിശോധനകൾ പൂർത്തിയാക്കിയിട്ടില്ല, എന്നിട്ട് ആണ് ഇത് ചെയ്തത് എന്ന്. ഇത് ഇന്നും തന്നെ തുടങ്ങിയൊന്നുമല്ല. ഉമ്മൻചാണ്ടിന്റെ കാലത്ത് മന്ത് ഗുളിക മന്ത്രിക്ക് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞ ലേഖനം ഞാൻ എഴുതിയിട്ടുണ്ട്. അന്ന് മന്ത് ഗുളിക ഇതുപോലെ അങ്ങോട്ട് വിതരണം ചെയ്തു കേരളത്തില് മന്ത് വിലയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഞാനടക്കമുള്ളവർ വിവരാവകാശം കൊടുത്തു. അത് പരിശോധിച്ച റിസൾട്ട്, അങ്ങനെ റിസൾട്ട് ചോദിച്ചപ്പോ അങ്ങനെ ഒരു പരിശോധന നടത്തിയിട്ടില്ല എന്ന് കണ്ട് ഒന്നേകാൽ കോടി ജനങ്ങൾ, കേരളത്തിലെ ഒന്നേകാൽ കോടി ജനങ്ങൾ തിന്ന ശേഷം ആ മരുന്ന് ഗുണമേന്മ ഇല്ല എന്ന് കണ്ട് നിരോധിച്ചു. ഇത് അന്ന് നടന്ന സംഭവമാണ്. എന്നിട്ട് അതേ ഗുളിക തന്നെയാണ് അടുത്ത സർക്കാർ അധികാരത്തിൽ വന്നപ്പോ വീണ്ടും മന്ത് പ്രതിരോധം എന്ന് പറഞ്ഞു കൊടുത്തത്. അപ്പോ ആ കമ്പനിയിൽ നിന്ന് കമ്മീഷൻ വാങ്ങുന്നു, കോഴ വാങ്ങുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്. അതായത് ഇവിടുത്തെ ആരോഗ്യ മേഖലയിൽ നടക്കുന്നത് മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടിയുള്ള ആരോഗ്യപരമായ ജീവിതത്തിന് അവിടെ സാഹചര്യമൊരുക്കലല്ല.
ഈ പറയുന്ന നേതാക്കന്മാർക്കും മന്ത്രിമാർക്കും ഇവർക്കുമെല്ലാം മരുന്ന് കമ്പനികളിൽ നിന്ന്, ഫാർമസ്യൂട്ടിക്കൽ മാഫിയയിൽ നിന്ന് ആ പണം വാങ്ങിക്കൊണ്ട് അവരുടെ കാര്യം സേഫാക്കി ഇവിടുത്തെ സാധാരണക്കാരെ ജനങ്ങളെ രോഗികളാക്കി ആശുപത്രി വ്യവസായത്തിന് ബലിയാടുകളാക്കി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുതിരക്കച്ചവടം മാത്രമാണെന്നേ പറയാനുള്ളൂ. ഇത് ജനം ഇനിയെങ്കിലും തിരിച്ചറിയണം. കാരണം ഈ മുപ്പത്തഞ്ച് ഇനം മരുന്നുകൾ, ഇപ്പോൾ നിരോധിച്ച മരുന്നുകൾ അത്യന്തം ഗുരുതരമായ മരുന്നുകളാണ്. അത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഈ മേഖലയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രഷറിനും ആ ഷുഗറിനും കൊടുത്തുകൊണ്ടിരിക്കുന്ന മെഡിസിനുകളാണ് പ്രധാനപ്പെട്ടത് എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം.
Different angles. Don't forget to subscribe and support this channel.